അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ ബുദ്ധിമുട്ടുകൾ നിരന്തരം നമ്മളെ തേടിപ്പിടിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടു പ്രളയങ്ങൾ, രണ്ടു മഹാമാരികൾ നമുക്കുണ്ടാക്കിയ നഷ്ടങ്ങളും വേദനകളും വളരെ വലുതാണ്. പ്രളയങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, അതേപോലെ മഹാമാരി കാരണം മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ. അള്ളാഹു എല്ലാവർക്കും അവരുടെ ഖബർ ജീവിതം സന്തോഷമാക്കി കൊടുക്കട്ടെ. അള്ളാഹു അവർക്കൊക്കെ അവൻ്റെ സ്വർഗീയ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രതിസന്ധികൾ നാം മറികടക്കുമ്പോഴും പുതിയ പ്രതിസന്ധികൾ നമ്മളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും nipa vires തിരിച്ചു വരികയും കോഴിക്കോട് പതിനാല് വയസ്സുകാരനായ ഒരു കുട്ടി മെഡിക്കൽ കോളേജിൽ വെച്ച് മരിക്കുകയും ചെയ്തു. ആ കുടുംബത്തിന് അള്ളാഹു വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോ മാതാപിതാക്കളുടെയും വലിയ പ്രതീക്ഷയും സ്വപ്നവുമാണ് അവരുടെ മക്കൾ. ആ മക്കളുടെ പെട്ടെന്നുണ്ടാകുന്ന വിയോഗം അവരെ വലിയ സങ്കടത്തിലും ദുഃഖത്തിലും എത്തിക്കും. അത് അവർക്ക് താങ്ങാൻ കഴിയാത്ത വേദനകളാണ് സമ്മാനിക്കുന്നത്. നാം എപ്പോഴാണ് മരിക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഏതു സമയത്ത് വേണമെങ്കിലും മരണം നമ്മളെ പിടിപെടും. ആ മരണത്തിന് മുമ്പ് നമ്മുടെ ജീവിതം കൃത്യമായി സൂക്ഷിച്ച് വളരെ കൃത്യമായി ജീവിക്കുക എന്നുള്ളതാണ്. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, പാര വെക്കാതെ, കൊള്ളി വെക്കാതെ, ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കാതെ, പരാതികളും പരിഭവങ്ങളുമില്ലാതെ ജീവിക്കുന്ന കാലം സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നാം ഇത്തരത്തിലുള്ള മഹാമാരികളും പ്രതിസന്ധികളും വരുമ്പോഴും നാം ആ തെറ്റുകളെ ഓർത്ത് വല്ലാതെ ഖേദിക്കുകയും സങ്കടപ്പെടുകയും അതിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറാവുകയുമാണ് ചെയ്യേണ്ടത്. വളരെയേറെ സ്വപ്നങ്ങളുമായിട്ട് ജീവിച്ചു പോന്നിരുന്ന അഷ്മിൽ എന്ന് പറയുന്ന ആ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നുമോൻ അള്ളാഹുവിൻ്റെ ആ പരീക്ഷണത്തിനിരയാവുകയും അങ്ങനെ മരണപ്പെടുകയും ചെയ്തു. അള്ളാഹു ഖബർ ജീവിതം സന്തോഷമാക്കി സ്വർഗീയ അനുഗ്രഹങ്ങൾ നൽകി ആ പൊന്നുമോനെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് അള്ളാഹു വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ മാതാപിതാക്കൾക്ക് ഇതിനു പകരം അള്ളാഹു സ്വർഗത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകി, സുഖങ്ങൾ നൽകി അള്ളാഹു താല അവരെ സ്വീകരിക്കട്ടെ, അതിനൊരു കാരണമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മരണങ്ങളൊക്കെ നമുക്ക് വലിയ പാഠങ്ങളാണ്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതം നന്നാക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.